വേളം ഹയർ സെക്കൻഡറി സ്കൂൾ എൻ എസ് എസ് സപ്തദിന ക്യാമ്പ് സമാപിച്ചു. കഴിഞ്ഞ ഒരാഴ്ച കാലമായി ചീക്കോന്ന് എം എൽ പി സ്കൂളിൽ നടന്ന ക്യാമ്പും സമാപന സംഗമവും നാടിന്റെ ഉത്സവമായി. ഡിസംബർ ഇരുപത്തിയാറിന് E K Vijayan M L A camp ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ പദ്ധതികൾ വോളണ്ടിയർമാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യ ആശയം. ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. മാലിന്യമുക്ത നവകേരളം പ്രചാരണ പരിപാടികളുടെ ഭാഗമായി തെരുവ് നാടകാവതരണം, ഫ്ലാഷ് മോബ് എന്നീ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. വയോജന സംഗമം, തൊഴിലുറപ്പ് തൊഴിലാളികളുമായി സ്നേഹസംവാദം, പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണം, മാജിക് മെമ്മറി, നേതൃത്വ പരിശീലനം, പോൾ ബ്ലഡ് ആപ്പ് പരിചയപ്പെടുത്തൽ, വൈവിധ്യമാർന്ന ക്ലാസുകൾ സംഘടിപ്പിക്കൽ, വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ, തനത് പ്രവർത്തനങ്ങൾ എന്നിവ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കി.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.
ക്യാമ്പിന്റെ സമാപന സംഗമം നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കാട്ടാളി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ എൻ എസ് എസിന്റെ ഏഴ് ദിവസം പ്രവർത്തനം സമാപിക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അവസാനിക്കാൻ പോവുകയാണ്. അപ്പം ഇങ്ങനെ ഒരു ക്യാമ്പ് നമ്മുടെ ചീക്കോന്ന് എം എൽ പി സ്കൂൾ നടത്തണമെന്ന് റईസ് മാഷ് ഉൾപ്പെടെ സംസാരിച്ചപ്പോൾ ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ വേറൊരു എൻ എസ് എസ് ക്യാമ്പ് അവർ പറഞ്ഞപ്പോൾ ഈ സ്കൂളാണ് ഞാൻ മനസ്സിൽ കണ്ടത്. പക്ഷേ ഏതായാലും നിങ്ങൾ വന്നത് പറഞ്ഞതുകൊണ്ട് ഏതായാലും നിങ്ങൾ തന്നെ നടത്തിക്കോ, അവിടെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അപ്പം സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലും പിന്നീട് അതിന്റെ ഉദ്ഘാടനത്തിലൊക്കെ ഈ കാര്യങ്ങൾ ഞങ്ങളൊക്കെ ആവർത്തിച്ചതാണ്. ഏതായാലും ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോഴും പ്രിൻസിപ്പാളുടെ അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ ഞങ്ങൾ പറഞ്ഞതിന് യാതൊരു ഭംഗവും വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരുപാട് അനുഭവങ്ങൾ, കാരണം നമ്മൾ അവർ ഇപ്പോൾ ഓരോ വിദ്യാർത്ഥിയും അവരുടെ രക്ഷിതാക്കളോടൊപ്പം അവരുടെ സ്വന്തം വീടുകളിൽ സുഖസൗകര്യങ്ങളോടുകൂടി ദിവസവും കഴിയുന്നവരാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഏഴ് ദിവസം കൂടെയുള്ള സഹപാഠികളുടെ കൂടെ പല രീതിയിൽ ജീവിക്കുന്ന, അല്ലെ പല സംസ്കാരത്തിൽ വള- വളർന്നു വരുന്ന എല്ലാവരും കൂടി ഇരുന്ന്, അല്ലെ ഏഴ് ദിവസം സഹവാസം നടത്തുമ്പോൾ ഒരുപാട് പുതിയ അനുഭവങ്ങൾ ഓരോരാൾക്കും ഉണ്ടായിട്ടുണ്ടാവും. യാതൊരു സംശയമില്ല, അതുണ്ടാവും, ഉണ്ടായിട്ടുണ്ടാവും എന്നതിന് സംശയമില്ല. അതുതന്നെയാണ് എൻ എസ് എസ് ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വേളം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ലത്തീഫ് K T അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഓഫീസർ പി കെ റയീസ് സ്വാഗതം പറഞ്ഞു. ക്യാമ്പിന് മികച്ച ആതിഥേയത്വം വഹിച്ച ചീക്കോന്ന് M L P school, school manager T V Kunhammad Haji, P T A president Ansar Orion, ഭക്ഷണം പാകം ചെയ്ത സാറ എന്നിവരെ ചടങ്ങിൽ എൻ എസ് എസ് യൂണിറ്റ് ഉപഹാരം നൽകി ആദരിച്ചു. ചീക്കോന്ന് എം എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ N K Santhosh, manager T V Kunhammad Haji, P T A president Ansar Orion, staff secretary Aswathy Jayapuram, K K Abdulla, O K Riyas, M P Saleem, Muhammad Ali Thinoor എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് ലീഡർ അൻസിയ നന്ദി പറഞ്ഞു. തുടർന്ന് മിഥുൻ തൊട്ടിൽപ്പാലം നേതൃത്വം നൽകിയ മ്യൂസിക് നൈറ്റ്, വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, പുതുവത്സരാഘോഷം എന്നിവ അരങ്ങേറി. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞു വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.